ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ യൂട്യൂബ് ഒക്കെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇപ്പൊ കൂടുതലും coockermathiയുടെ റെസിപി ആട്ടോ കാണുന്നത്. അപ്പൊ ഞാനും റെഡിയാക്കി coockermathi. അപ്പൊ ഞാനിവിടെ ചെറിയ രീതിയിൽ വ്യത്യാസമൊക്കെ വരുത്തിയിട്ടാട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമന്റ്. നമ്മളുടെ മത്തിയൊക്കെ കഴുകി വരഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, സ്വല്പം കറിവേപ്പില, കാൽ ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും പിന്നെ കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മസാല പറ്റി മാറ്റി വെക്കാം. ഇതൊന്ന് പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒക്കെ മാറ്റി വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു കുക്കർ എടുക്കാം. കുക്കറിലോട്ട് സ്വല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ട് സവാള ഇട്ടെടുക്കാം. സവാളക്ക് പകരം ചെറിയ ഉള്ളി ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു സവാള വാടി വരുമ്പോ ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിലുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു സവാള, സവാളയല്ല സോറി, ഒരു കുഞ്ഞൻ തക്കാളി പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഇതേപോലെ കറിവേപ്പില നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഈ ഒരു സവാളയിലോട്ട് സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ മീനിൽ ചേർത്ത് കൊടുത്തിട്ട് അത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിന് മുകളിലോട്ട് പുളിക്ക് ആവശ്യമുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. വാളം പുളിയാട്ടോ. ഇതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ദേ ഇപ്പൊ നമ്മളെ coockermathi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യമാണെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഞങ്ങൾ പക്ഷെ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. ഇതിലൊട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ പുളിയിലെ വെള്ളം മാത്രം കേട്ടോ നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നത്. ഇത്രയുള്ള ഒരു coockermathiയുടെ റെസിപി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തായാലും മത്തിക്ക് കൂടുതൽ കിട്ടുന്ന സമയത്ത് ചെയ്ത് നോക്കാം. എന്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
വളരെ ടേസ്റ്റിയാണ് coockermathi മത്തി. വളരെ ടേസ്റ്റി.